Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നുണ്ടോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കുന്ന ആ ഒരു മിറാക്കിൾ എന്താണ്. What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന ഒരു മിറാക്കിൾ എന്താണ്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? What miracle is coming towards your love life? What miracle is coming towards your love life? Okay. Patience is the master card here. All right, നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്. Okay, look beyond illusion. Okay, നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രയും വലുതായിട്ടുള്ള ഒരു മാറ്റം, ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. ഓക്കെ, മേ ബി നിങ്ങൾ തമ്മിൽ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കാം. നിങ്ങൾ രണ്ട് പേരും ഈ റിലേഷൻഷിപ്പിന് ഒരു റീയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഒരുപാട് രീതിയിൽ ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയതായിരിക്കാം. യെസ്, ഡെഫിനറ്റ്ലി ഇത് ഒരു കൂടുതൽ പേർക്കും ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു യാത്രയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട ഒരു ടൈമിനെ കുറിച്ചൊക്കെ ഈ വ്യക്തി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, യെസ്, ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിനെ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ മാരേജ് ചെയ്യാൻ, നിങ്ങളെ ലൈഫ് പാർട്ട്ണർ ആക്കാനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ഇനി മുന്നോട്ട് ലൈഫിൽ പോകണം എന്ന് ഈ വ്യക്തി ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവാം. ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അത്രയും മിറാക്കുലസ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിരിക്കാം നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ഓക്കെ, യെസ്, അത്രയും നിങ്ങൾ അർഹിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം, ആ ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ച് നിങ്ങൾ അർഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം നിങ്ങൾ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് യൂണിവേഴ്സ് ആയിട്ട് തന്നെയാണ് ആ ഒരു നീതി നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, നിങ്ങൾ അതിന് അർഹരാണെന്ന് തന്നെ മനസ്സിലാക്കുക. ഓക്കെ, ഒരു തരത്തിൽ ഈ വ്യക്തി ഒരവസരത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, നിങ്ങളെ ഒറ്റയ്ക്കിട്ടവർ മറ്റൊരു ദിശയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം, അത്രയധികമായിട്ടുള്ളൊരു പെയിൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ വ്യക്തിയിൽ ഇത്രയും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ ടൈം നിങ്ങളിലേക്ക് വന്നു ചേരുന്നൊരു ടൈമാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ ഈ വ്യക്തി അവരുടെ റോൾസ് എന്തായിരുന്നു, നിങ്ങളുടെ ലൈഫിൽ അവരുടെ റോൾ എന്തായിരുന്നു എന്ന് ഈ വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി ഈ ഒരു സാഹചര്യത്തിൽ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിലാണ് അല്ലെങ്കിൽ ഒത്തിരി അകലങ്ങളിലാണ്. പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നത് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായിട്ടുള്ളൊരു ഫീലിങ്സിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ഈ വ്യക്തി തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഒരു ഫീലിങ്സ് ആണ് ഈ ഒരു പിക്ചറിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ ഇപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് അതിനായിട്ടുള്ള ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് ലഭിക്കുന്നുമുണ്ട്. ഓക്കെ, ഒരുപാട് വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ഫെതേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ ബേർഡ്സ് ആയിട്ടോ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള പോസിറ്റീവ് സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. തീർച്ചയായിട്ടും അത് ഈ ഒരു മാറ്റത്തെ, ഈ ഒരു മിറാക്കിളിനെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? What miracle is coming towards your love life? What miracle is coming towards your love life? Miracle is coming towards your love life. Okay, make the effort, expect a miracle. Okay, നിങ്ങളുടെ എഫേർട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു മിറാക്കിളിനെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം എന്നുള്ളത് യൂണിവേഴ്സിൽ നിന്ന് തന്നെയുള്ളൊരു ക്ലാരിറ്റി ആയിട്ട് നമുക്ക് എടുക്കാം. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻസറാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്താണോ ശ്രമിക്കുന്നത്, അതായത് ഈ വ്യക്തിയെ അട്രാക്റ്റ് ചെയ്യാനായിട്ട്, മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ആ മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. Okay, yes, open your heart and go outside. Okay, അപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് ചിന്തിച്ച് ഒരുപാട് വേദനിക്കുന്നുണ്ട് പലരും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് കടക്കാനുള്ള സമയമായിരിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയം പറയുന്നത് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന യൂണിവേഴ്സൽ സയൻസ് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് അറ്റൻഷൻ കൊടുക്കുക. അതായത് വൈറ്റ് കളർ ബേർഡ്സ് ആയിട്ടും ഫെതേഴ്സ് ആയിട്ടും ഏഞ്ചൽ നമ്പേഴ്സ് ആയിട്ടും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട് പലരും. പക്ഷെ അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഈ ഒരു മാറ്റത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പാസ്റ്റിലേക്ക് ക്ലിങ് ചെയ്ത് പോകാണ്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് തന്നെ ആ പോസിറ്റിവിറ്റിയെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു അവസരം നിങ്ങൾ ആ ഒരു നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിൽ ഒത്തിരി പേർക്കും ഈ ഒരു സമയത്തോടകം തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് തന്നെയാണ് കാണുന്നത്. വിത്തിൻ അവേഴ്സ് നിങ്ങളുടെ life ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകും. ഒരുപാട് മിറാക്കുലസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ഗുഡ് ന്യൂസസ് ഒക്കെ നിങ്ങൾ കേൾക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ ചിലപ്പോൾ വന്നെത്തുന്നതായിരിക്കാം, അവർ നിങ്ങളെ കോൾ ചെയ്യുന്നതായിരിക്കാം. Okay, whatever may be the miracle, എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേർക്കും അത് സാധ്യമാകും തന്നെയാണ് എനർജി സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Think about your person and hear messages from your person to tell you right now. Every song reminds me about you. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി കേൾക്കുന്ന ഓരോ സോങ്സും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ കൊണ്ടുവരുന്നു. I can never say it but I do love you. Okay, അവർക്ക് നിങ്ങളോടൊന്നും പറയാൻ കഴിയുന്നില്ല, പക്ഷേ ഇപ്പോഴും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I lost my true love. Okay, അവരുടെ യഥാർത്ഥ സ്നേഹമാണ് ഈ ഒരു അവസരത്തിൽ അവർക്ക് നഷ്ടമായിട്ടുള്ളത്. നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ അവരെ അത്രയും ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, അത്രമാത്രം ആഴത്തിൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ചിന്തിക്കുന്നുണ്ട്. I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർക്കാവില്ല. I am looking at your picture all the time. എപ്പോഴും നിങ്ങളുടെ പിക്ചർ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, And I can't resist any more. Okay, ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുകയാണ്. I am looking at your picture. Okay, repeat ആയിട്ട് മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് പോലും ആ വ്യക്തി നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, റിപ്പീറ്റഡ് മെസ്സേജ് ആണ്. And I hope you will forgive me. Okay, അവർ ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. And finally I miss you very badly. അത്രമാത്രം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, talkative ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ടുമോറോ, ഓക്കെ, ടുമോറോ ഒരു പോസിബിലിറ്റി ആണ്. And social media, okay, maybe നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ചിലപ്പോൾ അവർ ജോബ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ചിലപ്പോൾ ചാനലൊക്കെ ഉള്ള വ്യക്തികളോ ഒക്കെ ആയിരിക്കാം. ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ആർട്ടുള്ളവരായിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. Letter C and lawyer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Number 1, April month is here. Tattoo art and white colour. Okay, white കളറിന് favourite ആയിട്ടുള്ളവരുണ്ടാവാം. Ego, കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളുമുണ്ട്. October month is significant for this relationship. Hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. 11 11, ഓക്കെ, തീർച്ചയായിട്ടും ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വരുന്ന ആ ഒരു മിറാക്കിൾ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ടോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യത കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് സംസാരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു സമയത്ത്. ചാരിറ്റി കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Letter I, letter H, letter S. Self employee, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളുമായിരിക്കാം. 26, little bit of time. Okay, തീർച്ചയായിട്ടും വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്നും പറയുന്നുണ്ട്. അതൊരു പോസിബിലിറ്റി ആണ്. And finally 7 days. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.